സോറി, ഈ വിവാഹം നടക്കില്ല. നടക്കില്ല ഈ വിവാഹം. നടത്താൻ അനുവദിക്കില്ല ഞാൻ, അത്ര തന്നെ.
നിക്ക്. അതെന്താ നീ അങ്ങനെ പറയാൻ? നിങ്ങൾക്ക് മൂന്ന് പേർക്കും വേണ്ടി രാപകൽ ഓടി നടക്കുന്ന നിങ്ങളുടെ ഏട്ടന് ഒരു കുടുംബം വേണ്ടേ? അവൻ അങ്ങനെ ആഗ്രഹിച്ചതിൽ എന്താ ഒരു തെറ്റ്?
തെറ്റാന്നും വേണ്ടാന്നും ഒന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഇപ്പൊ നടക്കില്ല, അത്രേയുള്ളൂ.
അതെന്ത് കാര്യമാന്നാ ഞാൻ ചോദിക്കുന്നെ? അല്ലെങ്കിൽ തന്നെ ഇനി എപ്പോഴാ അവൻ കല്യാണം കഴിക്കുന്നേ? ഇവന്റെ കൂടെ പഠിച്ചവരൊക്കെ കല്യാണം കഴിഞ്ഞ് ഒന്നും രണ്ടും കുട്ടികളായി. ഇവന്റെ കല്യാണത്തെപ്പറ്റി പണ്ടേ ഞാൻ ഒരുപാട് പറഞ്ഞു നിർത്തിയതാ. കല്യാണക്കാര്യം പറയുമ്പോ നിക്കട്ടെ നിക്കട്ടേന്ന് പറയും. ഇപ്പൊ ഇവൻ തന്നെ കല്യാണക്കാര്യത്തെപ്പറ്റി നേരിട്ട് പറയുമ്പോ ചാടി എഴുന്നേറ്റ് അത് നടക്കില്ലാന്ന് പറയുന്നത് എന്തൊരു മര്യാദകേടാ വിസ്മയെ.
അത് ശരിയാ. നിങ്ങൾ ഇന്നുവരെ എന്താവശ്യം പറഞ്ഞാലും അതിവൻ നടത്തി തരാറില്ലേ? ഇന്നിപ്പോ ഒരു കാര്യം വരുമ്പോ സ്വന്തം ഏട്ടനെ മറക്കാൻ പാടുണ്ടോ? വിജയം വരുമ്പോഴും വിഷമം വരുമ്പോഴും ഏട്ടന്റെ മനസ്സ് കാണാതിരിക്കുന്നതേ നല്ല കുടുംബത്തിൽ ജനിച്ച പെങ്ങന്മാർക്ക് ചേർന്ന കാര്യമല്ല.
നിങ്ങളാരും ഇങ്ങനെ ഞാൻ പറയാത്ത കാര്യത്തെ വ്യാഖ്യാനിക്കരുത്. ഞാൻ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ടാ ഏട്ടന്റെ വിവാഹം ഇപ്പൊ നടത്തരുതെന്ന് പറഞ്ഞത്.
എന്നുവെച്ചാൽ നിങ്ങൾ മൂന്നുപേരുടെയും വിവാഹം കഴിഞ്ഞിട്ടേ ഇവൻ വിവാഹം കഴിക്കാവൂ എന്നാണോ നിങ്ങളുടെ പ്രാക്ടിക്കൽ?
പൂർണ്ണമായിട്ടും അല്ല. എന്റെ വീണയുടെയും കാര്യം വിട്ടേക്ക്, പഠിച്ചു തീർന്നിട്ടില്ല. പക്ഷേ വിമലേച്ചിക്ക് എത്ര വയസ്സായെന്നറിയാലോ. ചേച്ചിക്കൊരു കുടുംബം വേണ്ടേ? അതാണിപ്പോ നമ്മൾ നോക്കേണ്ടത്. ചേച്ചി ഇവിടെ പുര നിറഞ്ഞു നിൽക്കുമ്പോ വിനയേട്ടൻ ഉടനെ ഒരു വിവാഹം കഴിക്കണമെന്നത് എങ്ങനെ സമ്മതിക്കാൻ പറ്റും?
അതിന് വിമലയ്ക്ക് കുറെ ആലോചനകൾ ഇവൻ തന്നെ കൊണ്ടുവന്നതല്ലേ? അപ്പൊ ചിലർക്ക് ജോലി വേണം, ചിലർക്ക് ജാതകം പറ്റില്ല, ചിലർക്ക് വയസ്സ് പ്രശ്നം, ചിലർക്ക് വിദ്യാഭ്യാസക്കുറവ്, അങ്ങനെ പലതും ഒഴിവായി പോയതല്ലേ?
ആയിക്കോട്ടെ, അതോടെ എല്ലാരും കൂടി വിമലേച്ചി ഒഴിവാക്കേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പൊ ഏട്ടൻ കൂടി കെട്ടിപ്പോയാ ഇനിയുള്ള കാലം മൂത്ത് നരച്ച് വിമലേച്ചി ഈ വീട്ടിനുള്ളിൽ തന്നെ കഴിഞ്ഞോട്ടെന്നാണോ അമ്മ പറയുന്നേ?
എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞില്ല. ഓരോരുത്തർക്കും വിവാഹത്തിന് ഓരോ സമയമുണ്ട് കുഞ്ഞേച്ചി, അപ്പോഴേ അതങ്ങ് നടക്കൂ.
അത് പറ്റില്ലെന്നാ ഞാൻ പറയുന്നേ. ഇപ്പൊ ഏട്ടൻ ഒരു കുടുംബമായ ഈ കുടുംബത്തിന്റെ എല്ലാ ബാലൻസും കണക്ക് കൂട്ടലുകളും തെറ്റും. ഏട്ടന് പിന്നെ നമ്മളെ ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് മിനിമം എന്റെ കോഴ്സ് പൂർത്തിയാവുന്ന വരെയെങ്കിലും ഏട്ടന്റെ വിവാഹം നീട്ടിവെച്ചേ പറ്റൂ.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ കാര്യം പറഞ്ഞ് ആരും ഏട്ടന്റെ വിവാഹം മുടക്കണ്ട. ആദ്യം അത് നടക്കട്ടെ. ഞാനിങ്ങനെയൊക്കെ തന്നെ.
ചേച്ചി ഇതിൽ ഇടപെടണ്ട. ഇത്രയും കാലം ചേച്ചിയുടെ വിവാഹം നടക്കാത്തതിലുള്ള വേവലാതിയായിരുന്നല്ലോ ഏട്ടന്. ആ വേവലാതി പെട്ടെന്ന് ഇപ്പൊ എങ്ങനെ മാറിയെന്നാ എനിക്ക് മനസ്സിലാവാത്തെ.
ഓ, അതിപ്പോ സ്വന്തം കാര്യം വരുമ്പോ ഓരോരുത്തർക്കും അതങ്ങനെയാണല്ലോ. ഒരു പ്രേമം വന്ന് തലേ വീണപ്പോ പിന്നെ അച്ഛനെ അമ്മയെ പെങ്ങന്മാരെ ഒന്നും വേണ്ടല്ലോ. ഹും, ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ ബൈക്കിൽ ഇവിടെ വന്നിറങ്ങിയപ്പോ എന്തായിരുന്നു ഒരു സദാചാര പോലീസ് ചമയലും ഉത്തരവാദിത്ത ജാടയും. എന്നിട്ടിപ്പോ ഷോപ്പിൽ ചെന്നാൽ സെയിൽസ് ഗേളിനോട് പ്രണയം. കഷ്ടം തന്നെ.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.